നമസ്കാരം. ഞാൻ എല്ലാ ദിവസവും രാവിലെ റിപ്പോർട്ടർ ചാനൽ കാണും. കാണുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പത്രങ്ങൾ വായിക്കുന്നതിന് പകരം ഡോക്ടർ അരുൺകുമാർ എല്ലാ പത്രങ്ങളും വായിച്ച് കൃത്യമായി വിവരങ്ങൾ നൽകുന്നതിനാൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ അപ്പോൾ തന്നെ കിട്ടുമെന്നുള്ളതിനാലാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാനും പറ്റിക്കപ്പെട്ടു. കാരണം നമ്മുടെ അരുൺകുമാർ വളരെ വിഭ്രാന്തിയിൽ വളരെ ഞെട്ടലോടുകൂടി വിഷമിച്ച് ഒരു വാർത്ത സംപ്രേഷണം ചെയ്തു. അത് നോട്ട് നിരോധനത്തെക്കുറിച്ചായിരുന്നു. ഇന്ന് മുതൽ നോട്ട് നിരോധനം പ്രാബല്യത്തിൽ വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ 15 ദിവസം കൊണ്ട് എല്ലാവരും കയ്യിലുള്ള നോട്ടുകളെല്ലാം മാറ്റി ഇനി ഡിജിറ്റൽ മാത്രമാണുള്ളത് എന്ന് അദ്ദേഹം സ്ഥാപിക്കാൻ വേണ്ടി പല അഭ്യാസങ്ങളും നടത്തി. ഞാൻ അപ്പോൾ തന്നെ മനോരമ പത്രം വായിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് 2050 പത്രമായിട്ടാണ് അത് പ്രസിദ്ധീകരിച്ചത്. അങ്ങനെ ജനങ്ങൾ കംപ്ലീറ്റ് പറ്റിക്കപ്പെട്ടു. പലരും തെരുവിലേക്ക് ഓടുകയും കിട്ടുന്ന പണവുമായി എടുത്ത് ബാങ്കിലെത്തുകയും അവിടെ ബഹളം, പല ബാങ്കുകളും ബഹളം കൂട്ടുകയും ചെയ്തു. ഉടനെ പണം മാറ്റി തരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഡിജിറ്റലാവാൻ പോവുകയാണ്. ഇനി നേരത്തെ തന്നെ നോട്ട് നിരോധനത്തിൽപ്പെട്ട് ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ട ആളുകൾ ഇനി അങ്ങനെ ഒരു കാത്തിരുന്ന് പണം വെച്ചിരുന്നൊരു കാര്യമില്ല, ഇപ്പോൾ തന്നെ മാറ്റിക്കാളാം, 15 ദിവസത്തിന് കാത്തിക്കാൻ പറ്റില്ല പറഞ്ഞ് നാട്ടുകാർ കംപ്ലീറ്റ് ബാങ്കിലെത്തിയപ്പോഴാണ് പിന്നീടാണ് മനസ്സിലാക്കുന്നത് ഇതൊരു തട്ടിപ്പ് പരസ്യമാണ് എന്നുള്ളത്. അന്ന് മുതൽ ഞാൻ ആ പരസ്യം ചെയ്ത ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ തലയെക്കുറിച്ച്, ആ ബ്രെയിൻ ആരാണ് എന്ന് തപ്പിപ്പിടിക്കാൻ ഇത്രയധികം കുറ്റവാസനയുള്ള, ഇത്ര മാത്രം വൻ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ഒരാൾ നമ്മുടെ സൊസൈറ്റിയിലുണ്ടല്ലോ, അയാൾ ആരാണെന്ന് തപ്പിപ്പിടിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു. അങ്ങനെയാണ് ഞാൻ എത്തിച്ചേർന്നത് ടോം ജോസഫ് എന്ന് പറയുന്ന തട്ടിപ്പ് വീരനെക്കുറിച്ച്. ഈ തട്ടിപ്പ് വീരൻ ആരാണെന്ന് പറയുന്നതിന് മുമ്പ് ആ ഭീകരനായ ആ തട്ടിപ്പ് വീരൻ്റെ കൂടെ വരുന്ന ആളുകൾ ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ മോഹൻലാലിൻ്റെ പിറന്നാളാഘോഷം. സാധാരണ പിറന്നാളാഘോഷത്തിന് ഭാര്യയ്ക്കും കുട്ടികൾക്കൊക്കെയാണ് പിറന്നാൾ കേക്ക് മുറിച്ച് വായിൽ വെച്ച് കൊടുക്കുന്നതെങ്കിൽ ഈ തട്ടിപ്പ് വീരൻ്റെ വായിക്കകത്താണ് മോഹൻലാൽ ഇത്തവണ കേക്ക് മുറിച്ച് കൊടുത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ മോഹൻലാൽ അടക്കം അതിൽ വീണുപോയി എന്നുള്ളതാണ് സത്യം. പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന് പറയുന്ന പോലെ മോഹൻലാലിന് പണം കിട്ടിയാൽ മതി, ഏത് വേഷം വേണമെങ്കിലും കിട്ടുമെന്നതിനാൽ നമുക്കതിൽ വലിയ സങ്കടമൊന്നും തോന്നുന്നില്ല. അഭിനയത്തിൻ്റെ തൻ്റെ കഴിവുകളെ ഉപയോഗിച്ച് ജനങ്ങളുടെ വിശ്വാസമെടുത്ത് മുതലാക്കാൻ വേണ്ടിയിട്ടാണ് മോഹൻലാൽ തൻ്റെ വായിക്കകത്ത് ഇത് വെച്ചപ്പോൾ സന്തോഷത്തോടുകൂടി ആ കേക്ക് തിന്നു തീർത്തത് എന്ന് നമുക്ക് പാവപ്പെട്ട മലയാളികൾക്കറിയില്ല. എന്നാൽ ഇപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഇദ്ദേഹം വൻ മനുഷ്യക്കടത്തിൻ്റെ തട്ടിപ്പ് വീരനാണ്. കേരളത്തിലെ ആദ്യത്തെ മനുഷ്യക്കടത്തിൻ്റെ തട്ടിപ്പ് വീരനാണ്. ഒരു രാജ്യം തന്നെ ഇന്ത്യ രാജ്യത്തെ അറിയിച്ച അതിഭീകരനായ മനുഷ്യനാണ് എന്നുള്ളതാണ് സത്യം.
അത് മറ്റാരുമല്ല, ജെയിൻ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെ കേരളത്തിലെ ഫ്രാഞ്ചൈസിയുടെ ഉടമയാണ് ഈ ടോം ജോസഫ് എന്ന് പറയുന്ന ആൾ. അയാളുടെ ഇപ്പോഴത്തെ പേരെന്താണെന്നറിയാമോ? ഇപ്പോഴത്തെ പേരാണ് ഞാൻ പറഞ്ഞത്. ഈ പേര് ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ച് പോയപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ പേരിതല്ല, ടോം ബേബി എന്നാണ് പേര്. പിന്നെ ആളുകൾ പിടിക്കപ്പെട്ടപ്പോൾ, അദ്ദേഹം ജയിലിൽ കിടന്നപ്പോൾ, കുറേ നാളുകൾ ജയിലിലായിരുന്നു ഈ കള്ളൻ. അദ്ദേഹം ജയിലിൽ കിടന്നതിന് ശേഷം പുറത്തിറങ്ങിയ ശേഷമാണ് ഇനി പഴയ പേരുമായി മുന്നോട്ട് പോയാൽ ജനങ്ങൾ അറിയപ്പെടും, പിടിക്കപ്പെടും, പോലീസ് പെട്ടെന്ന് തന്നെ ഇത്തരം ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് കൊടുക്കുമെന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കാം പേര് മാറ്റി ഗസറ്റിൽ പബ്ലിഷ് ചെയ്തു. അങ്ങനെ ടോം ജോസഫായി. ആ ആളുടെ പരിപാടിയിലാണ് നമ്മുടെ ഗവർണർ, ഇപ്പോഴത്തെ പുതിയ ഗവർണറും അതേപോലെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഗോവ ഗവർണർ ശ്രീധരൻ പിള്ളയും എല്ലാം പങ്കെടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വിശേഷത വാർത്ത. അദ്ദേഹത്തിന് നമ്മുടെ ഇപ്പോഴത്തെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ഗോവയിലെ ഒരു BJP നേതാവാണ്. അദ്ദേഹം ഇവിടെ വന്നതിന് ശേഷം വളരെ മാന്യമായ പെരുമാറ്റത്തിലൂടെ ജനങ്ങളെയെല്ലാം മനസ്സ് കീഴടക്കിയുള്ള ഒരാളാണ്. അദ്ദേഹം പറ്റിക്കപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ് സത്യം. സാധാരണ സ്പെഷ്യൽ ബ്രാഞ്ച് എല്ലാം ഇത്തരം വിവരങ്ങൾ കൃത്യമായി ഗവർണർക്ക് ഇൻഫർമേഷൻ കൊടുക്കും, ഗവൺമെൻറ് ഇൻഫർമേഷൻ കൊടുക്കും. തട്ടിപ്പുകാരുടെ കൂടെ ഒരിക്കലും ഇത്തരം ഗവർണർമാരോ അതേപോലെ കേന്ദ്രമന്ത്രിമാരോ അല്ലെങ്കിൽ രാഷ്ട്രപതിയോ പ്രധാനമന്ത്രിയോ ഒന്നും പങ്കെടുക്കില്ല. എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ മനുഷ്യക്കടത്തിലെ ഏറ്റവും മുഖ്യമായ പ്രതി, അടുത്ത് തന്നെ വിചാരണ നേരിടാൻ പോകുന്ന പ്രതിയുടെ കൂടെ ആണ് ഈ ഗവർണർ പങ്കെടുക്കാൻ പോകുന്നത്. അതേപോലെ ശ്രീധരൻ പിള്ള എന്ന പാവപ്പെട്ട സാധു മനുഷ്യൻ, നമുക്കെല്ലാവരും ശ്രീധരൻ പിള്ളയെക്കുറിച്ചറിയാം. അദ്ദേഹം ഒരു കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളുടെ കൂടെ പോകുന്ന ആളല്ല, പോകാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. നമുക്കറിയാം, മോൻസൺ മാവുങ്കൽ, മുമ്പ് മോൻസൺ മാവുങ്കലിൻ്റെ വീട്ടിലേക്ക് നാട്ടിലുള്ള പോലീസ് ഓഫീസർമാരെല്ലാം ചെല്ലുകയും അവിടെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെല്ലാം പകർത്തിക്കൊണ്ട് ഫോട്ടോ എടുക്കുകയും പിന്നീട് മോൻസൺ മാവുങ്കൽ പിടിക്കപ്പെട്ടപ്പോൾ ഇവരുടെ കൂടെ പങ്കെടുത്ത് തട്ടിപ്പ് നടത്തിയതിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ടോം ജോസഫിൻ്റെ കൂടെ നിന്നിട്ടുള്ള ആളുകളുടെ ഫോട്ടോകളെല്ലാം നാളെ പത്രദൃശ്യ മാധ്യമങ്ങളിൽ വൻ വലിയ വാർത്തയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെ രാവിലെ പുലർച്ചയ്ക്ക് 3 മണി വരെ DJ party നടക്കാറുണ്ട്. ഈ യൂണിവേഴ്സിറ്റിയിൽ DJ party നടക്കുന്നതിൻ്റെ ചിത്രങ്ങൾ സഹിതം അവരുടെ സൈറ്റിൽ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അതായത് മയക്കുമരുന്ന് ഇവിടേക്ക് കടത്തുന്നു എന്നുള്ള വാർത്തയാണ് പലരിൽ നിന്നും പുറത്തു വരുന്നത്. അത് എത്രമാത്രം ശരിയാണെന്നുള്ളത് പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണ്. എന്തായാലും 3 മണിവരെ DJ party നടക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഇവിടെ സംശയമില്ല. ആൺകുട്ടികളും പെൺകുട്ടികളും നൃത്തമാടിക്കൊണ്ട് അവർ ഉല്ലസിക്കുന്ന ചിത്രങ്ങളാണ് ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വരുന്നത് എന്ന് പറയുമ്പോൾ ഈ ഇവിടെ വരുന്ന പെൺകുട്ടികളെയും ആൺകുട്ടികളെയും എങ്ങനെയെല്ലാമാണ് ബ്രെയിൻ വാഷ് ചെയ്ത് അവരുടെ ഒരു ലയിപ്പിച്ച് ഇവിടേക്ക് കൊണ്ടുപോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഒരു കാര്യം വളരെ ശക്തമായ രൂപത്തിൽ നമുക്ക് പറയാൻ പറ്റും. ഇവിടെ വന്നിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ്? നമ്മുടെ പിണറായി വിജയനും മുഹമ്മദ് റിയാസും രാജീവും ഒക്കെയാണ്. ഇവരൊക്കെ പിന്നെ പിണറായി വിജയനൊക്കെ തട്ടിപ്പ് വീരൻ, മാഫിയ തലവൻ എന്നൊക്കെ അറിയുന്നത് കൊണ്ട് അവർ വന്നിവിടെ തട്ടിപ്പ് എന്തെങ്കിലും നടത്താൻ പറ്റുമോ, ഞങ്ങൾ കൂട്ടു നിൽക്കാമെന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാരാണ്. റിയാസ് ആകട്ടെ രാജീവ് ആകട്ടെ നമുക്ക് അവരെ മാറ്റി നിർത്താം. എന്നാൽ മറ്റുള്ളവരോ, ഈ ടോം ജോസഫ് ഏതോ വലിയ മഹാനായ ഒരു മനുഷ്യനാണ് എന്നുള്ള നിലയിലേക്കാണ് ഇവിടേക്ക് വരുന്നത്, തെറ്റിദ്ധരിക്കപ്പെട്ട് വരുന്നതാണ്. മോഹൻലാലിന് ഇയാളുടെ പൂർവ്വചരിത്രം അറിയാത്തത് കൊണ്ടായിരിക്കാം കേക്ക് മുറിച്ച് വായിൽ വെച്ച് കൊടുക്കുന്നതും ഈ യൂണിവേഴ്സിറ്റിയുടെ ബ്രാൻഡ് അംബാസഡറായി പ്രവർത്തിക്കുന്നതും എന്നുള്ള കാര്യമാണ് നമുക്ക് പ്രത്യേകമായി പറയേണ്ട കാര്യം. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇവിടെ പങ്കെടുത്ത പല ആളുകളുടെ പേര് ഞാൻ വായിക്കാം. അഖിൽ മാരാർ, എറണാകുളം ജില്ലാ കളക്ടർ, അദ്ദേഹം തീർച്ചയായിട്ടും ഇതെല്ലാം പഠിക്കേണ്ട ഒരാളാണ്. എറണാകുളം മേയർ ജോർജ് കുര്യൻ, ജോർജ് കുര്യൻ മന്ത്രി, അദ്ദേഹം എന്തായാലും ഇങ്ങനത്തെ തട്ടിപ്പുകാരുടെ കൂടെ പോകുന്ന ആളാണെന്ന് എനിക്ക് തോന്നിയില്ല, അറിയാത്തത് കൊണ്ടാണ്. സ്പെഷ്യൽ ബ്രാഞ്ച് കൃത്യമായി പേര് മാറ്റിയത് കൊണ്ട്, കൃത്യമായി അറിയാത്തത് കൊണ്ടാണ്, ഈ തട്ടിപ്പ് വിവരനെ പറ്റി അറിയാത്തത് കൊണ്ടാണ് ഇവിടെ അദ്ദേഹം വരുന്നത് എന്ന് വേണം കരുതാൻ. അദ്ദേഹം ഈ തട്ടിപ്പിനൊന്നും നിൽക്കാറില്ല സാധാരണ. രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹവും ഇത്തരം തട്ടിപ്പുകൾക്ക് പോകുന്ന ആളല്ല. പക്ഷേ പേര് മാറി ആൾ മാറി ആൾമാറാട്ടം നടത്തിയതുകൊണ്ടായിരിക്കാം ഈ അദ്ദേഹം ഇവിടെ വന്നിട്ടുള്ളത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ സുരേഷ് ഗോപി എന്തായാലും ഒരു തട്ടിപ്പുകാരൻ്റെ കൂടെ എന്തായാലും പോവില്ല. അദ്ദേഹം പല വീക്ക്നെസ്സുമുള്ള ഒരാളാണെങ്കിലും പക്ഷെ ഒരിക്കലും ഒരു തട്ടിപ്പുകാരൻ്റെ കൂടെ പോയി സ്വയം പേര് ചീത്തയാക്കാൻ അദ്ദേഹം ശ്രമിക്കില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതേപോലെ മനോജ് എബ്രഹാമിനെ പോലുള്ള പോലീസ് സേനയിലെ ഏറ്റവും മിടുക്കനായ ഒരു പോലീസ് ഓഫീസർക്ക് എന്തു പറ്റി എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം അദ്ദേഹം ഇതൊക്കെ അറിയേണ്ടതാണ്. ഇൻ്റലിജൻസ് ഹെഡായിട്ട് നിന്നിട്ടുള്ള ഒരാളാണ് കേരളത്തിൽ. അദ്ദേഹം ഇപ്പോൾ ADGP ആണ്, ലോ ആൻഡ് ഓർഡറിൻ്റെ ADGP ആണ്. അദ്ദേഹം ഇവിടെ വന്നു എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മുമ്പ് അദ്ദേഹവും അതേപോലെ ലോക്നാഥ് ബെഹ്റയും കൂടിയാണ്, DGP ആയ ലോക്നാഥ് ബെഹ്റയും കൂടിയാണ് മോൻസൺ മാവുങ്കലിൻ്റെ വീട്ടിൽ വരികയും അവിടെ സിംഹാസനത്തിലിരിക്കുന്ന ഫോട്ടോയും ടിപ്പു സുൽത്താൻ്റെ വാളുമെല്ലാം പിടിച്ചു നിൽക്കുന്ന രസകരമായ ഫോട്ടോ പിടിച്ചു നിന്ന് പിന്നീട് അദ്ദേഹമാണ് ആദ്യമായൊരു പരാതി കൊടുത്തതും അന്വേഷിക്കാൻ വേണ്ടി മോൻസൺ മാവുങ്കലിനെ കുറിച്ച് അന്വേഷിക്കാൻ ഉത്തരവിട്ടതെന്ന് നമുക്കറിയാം. മനോജ് എബ്രഹാം ഇവിടെ എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ കള്ളൻ്റെ കൂടെ അവിടെ പോയിട്ടും ഇത് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നത് മനസ്സിലാവാത്ത കാര്യം. ഇതേപോലെയാണ് കേരള ഗവർണർ പറ്റിക്കപ്പെടാൻ പോകുന്നു എന്നുള്ള കാര്യം. അദ്ദേഹം ഇത്തരത്തിലുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള, രാജ്യദ്രോഹ കുറ്റങ്ങൾ ചെയ്തിട്ടുള്ള, ഇവിടെ നിന്ന് മനുഷ്യക്കടത്ത് നടത്തിയിട്ടുള്ള അമേരിക്കൻ ഗവൺമെൻറ് പോലും ഇന്ത്യ ഗവൺമെൻറ്റിനെ തട്ടിപ്പ് വീരനാണെന്ന് അറിയിച്ചിട്ടുള്ള ഈ തട്ടിപ്പ് വീരൻ്റെ സ്ഥാപനത്തിൽ വന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാത്ത കാര്യം. അദ്ദേഹത്തിന് കൃത്യമായി സ്പെഷ്യൽ ബ്രാഞ്ച്, കേരളത്തിലെ സ്പെഷ്യൽ ബ്രാഞ്ച് തീർച്ചയായും പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് വേണം. പിന്നെ വന്ന് നമ്മുടെ ശശി തരൂരും തട്ടിപ്പുകാരുടെ കൂടെ പോകുന്ന ആളല്ല. ഈ അടുത്ത ദിവസം ഹെലികോപ്റ്ററിലാണ് ശശി തരൂരിനെ ഇറക്കിക്കൊണ്ടുവന്നത് എന്ന് പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ശശി തരൂർ സാധാരണ തട്ടിപ്പുകാരുടെ കൂടെ പോവാത്ത ഒരാളാണ്. പക്ഷെ അദ്ദേഹവും ഇവിടെ വന്നതായി കാണും. പിന്നെ എന്തിന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് എന്തായാലും ഒരു തട്ടിപ്പുകാരൻ്റെ കൂടെ പോവാറില്ല. എന്നാൽ അദ്ദേഹവും ഇവിടെ എത്തി എന്ന് പറയുന്നൊരു ഞെട്ടിക്കുന്ന കാര്യമാണ് പറയാനുള്ളത്. ഇതേപോലെ തന്നെയാണ് ലോകനാഥ് ബെഹ്റ. പിന്നെ പെണ്ണുള്ളിടത്തെല്ലാം പോവും, തട്ടിപ്പുള്ളിടത്തെല്ലാം പോവും, എവിടുന്ന് പണം കിട്ടും അവിടെയും പോവും ലോകനാഥ് ബെഹ്റ. സരിതയും കൊണ്ട് നടന്നിട്ടുള്ള ഒരാളല്ലേ അദ്ദേഹം. സരിതയെ കൊണ്ട് കള്ളപ്പരാതി, പിടികിട്ടാ പുള്ളിയായ സരിതയെ കൊണ്ട് കള്ളപ്പരാതി കൊടുപ്പിച്ച് നേരെ ഡൽഹിയിലെ CBI ആസ്ഥാനത്ത് എത്തിച്ച മഹാനാണ് നമ്മുടെ ലോകനാഥ് ബെഹ്റ. അപ്പോൾ ലോകനാഥ് ബെഹ്റ വരുന്നത് പണത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കുമാണ്. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഇവിടെ വരുന്ന കുട്ടികളെ ഈ മനുഷ്യക്കടത്തിൻ്റെ പേരിൽ വഞ്ചിക്കപ്പെടുന്നു എന്ന് തന്നെയുള്ള ചില വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായ നമുക്ക് അടുത്ത റിപ്പോർട്ട് നമുക്ക് കാത്തിരിക്കുക. തീർച്ചയായും ഇദ്ദേഹത്തെക്കുറിച്ചുള്ള കേസുകൾ, അതിൽ ഇദ്ദേഹം എന്തിനാണ് പിടിക്കപ്പെട്ടത്, മൂക്കിന് താഴെയുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ്, കാക്കനാട്ടെ ഒരു പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് ഇദ്ദേഹത്തിനെതിരെയുള്ള കേസ് എന്ന് പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. വളരെ ഗുരുതരമായ രാജ്യദ്രോഹം കുറ്റം ചെയ്ത, വ്യാജരേഖ ഉണ്ടാക്കിയ, ചതിച്ച് ആളുകളെ വിദേശത്തേക്ക് കടത്തിയ ഇദ്ദേഹത്തെ പോലീസ് വളരെ നിരീക്ഷിക്കേണ്ടതാണ്. എന്തായാലും ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പേരിൽ നടക്കുന്ന വൻ തട്ടിപ്പിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ നമുക്ക് കൂടുതൽ അടുത്ത എപ്പിസോഡ് പറയാം. നന്ദി.